Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന villa.
A M L P school പുല്ലഞ്ചേരിയിൽ ചാന്ദ്രദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ചന്ദ്രനിലേക്ക് എന്ന പേരിൽ നടത്തിയ പരിപാടി സ്കൂൾ ഹെഡ് മാസ്റ്റർ മനോജ് മാഷും എസ് ആർ ജി കൺവീനർ റീനാമ ടീച്ചറും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് A M L P school പുല്ലഞ്ചേരിയിൽ പരിപാടി സംഘടിപ്പിച്ചത്. ചാന്ദ്രയാൻ, ബഹിരാകാശ സഞ്ചാരി, ചന്ദ്രന്റെ വൃദ്ധിക്ഷയം, രാവും പകലും, സൗരയൂഥം എന്നിവയുടെ മാതൃകകൾ, മറ്റു പേപ്പർ ക്രാഫ്റ്റ് നിർമ്മിതികൾ എന്നിവയുടെ പ്രദർശനവും നടന്നു. കുട്ടികൾക്ക് ചന്ദ്രനിലെത്തിയ അനുഭൂതി നൽകുന്ന തരത്തിലുള്ള പ്രദർശനമാണ് ഒരുക്കിയത്. സ്കൂളിലെ ശാസ്ത്ര ക്ലബ് കൺവീനർ മുഫീദ ടീച്ചറുടെ നേതൃത്വത്തിൽ അധ്യാപകരായ കൗലത്തുന്നിസ, മുംതാസ്, ബദരിയ, നാജിയ, ഇർഷാദ്, സൽമാൻ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനമാണ് കുട്ടികൾക്ക് മികച്ച ഒരു അനുഭവം നൽകാനായത്. News desk P T V Kerala.